നിലമ്പൂരിലെ എൽഡിഎഫ് പ്രതിനിധിയെ മുന്നണിയിൽ നിന്ന് അടർത്താൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണൻ. ഈ തിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ എൽഡിഎഫ് വിജയിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ടി.പി. രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് സംസാരിക്കവെ പറഞ്ഞു. 2021-ൽ പി.വി. അൻവറിനെ യുഡിഎഫ് ഗൂഢാലോചനയിലൂടെ അടർത്തിയെടുക്കാൻ ശ്രമം നടന്നെന്നും എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഒരു വിഷയമല്ലെന്നും മൂന്നാം തവണയും എൽഡിഎഫ് അധികാരത്തിൽ വരുമെന്നും ടി.പി. രാമകൃഷ്ണൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. മുസ്ലിം ലീഗ് മതരാഷ്ട്രവാദികളല്ലെങ്കിലും എസ്ഡിപിഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും തള്ളിപ്പറയാൻ അവർ തയ്യാറല്ലെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ലീഗ് എസ്ഡിപിഐയെയും ജമാഅത്തിനെയും മാത്രമാണ് ചേർത്തു നിർത്താൻ ശ്രമിച്ചതെന്നും ടി.പി. രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ടി.പി. രാമകൃഷ്ണന്റെ ഈ പ്രസ്താവന ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ പോരാട്ടം എങ്ങനെയായിരിക്കുമെന്നത് കാത്തിരുന്നു കാണാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ വിജയം കൈവരിക്കും. 2016-ലെ തെരഞ്ഞെടുപ്പിലും 2021-ലെ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. 2021-ലെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് തുടർച്ച കിട്ടിയ ഒരു ഗവൺമെന്റ് ഒരു ഭരണമാണ്. അന്ന് 2016-ലെ തെരഞ്ഞെടുപ്പിൽ 91 അസംബ്ലി മണ്ഡലങ്ങളിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചത്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഈ 99 മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം കൈവരിച്ചു. ഇപ്പോൾ Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം തവണയും അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് വെറുതെ പറയുന്നതല്ല. Kerala ത്തിൻ്റെ വികസനം, വൻകിട വികസനങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ, പിന്നെ ജനക്ഷേമ നടപടികൾ, ഈ കാര്യങ്ങളിലെല്ലാം Kerala ത്തിന് ബഹുദൂരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റിതര സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളിലും ഒരു ബദൽ ഉയർത്താൻ Kerala ത്തിന് കഴിയുന്നു. ഇത് ജനങ്ങളുടെ ജീവിതത്തിന് മുമ്പിലുള്ള അനുഭവമാണ്. ഈ സന്ദർഭത്തിൽ മൂന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരും എന്ന നില വന്നപ്പോൾ ഈ ഗവൺമെൻറ്റിനെതിരായി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് പ്രചാരവേല നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്.
E channel Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.